അളിഞ്ഞ ജോസ് പെരേരനെ അറിയില്ല നിങ്ങൾ? അളിഞ്ഞ ജോസ് പെരേര എന്തൊരു കൂതറല്ലേ, ആറാട്ടണ്ണനേക്കാളും കൂതറയാണ് അളിഞ്ഞ ജോസ് പെരേര. പക്ഷെ അവനാണ് പിന്നെയും ഫേമസ് ആയ ആറാട്ടണ്ണനേക്കാളും. അത്രയും കൂതറയാണ്, ഇത്രയും ഒരു ഷേപ്പ് പോലും ഇല്ലാത്തൊരു ഗഡി. അപ്പം അവൻ ഉണ്ടാക്കണ പാട്ട് കേട്ടിട്ടുണ്ടോ? ഗംഭീര പാട്ടുകളാണ് അവൻ ഉണ്ടാക്കുന്നത്. അവൻ ഉണ്ടാക്കിയ പാട്ടിൻ്റെ മെയിൻ ആളാണ് ഗംഭീരം എന്നല്ല കേട്ടോ. ഈ ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് അവൻ്റെ പാട്ട് ഓർമ്മ വന്ന, അതായത് അവൻ ഉണ്ടാക്കണ പാട്ടും ഈ സിനിമയിലത്തെ പാട്ടും ഏകദേശം സെയിമാണ്. അതായത് മോഹൻലാൽ നല്ല നടനാണ്, നല്ല സിനിമയാണ്, ദിലീപേട്ടൻ്റെ കൂടെ കൂടിയപ്പോൾ മോഹൻലാലും ലാലേട്ടനും ദിലീപേട്ടനും കൂടി സൂപ്പർ പാട്ടുണ്ടാക്കി. ബ ബ ബ ബ എന്നുള്ള പാട്ട്, ബ ബ ബേലെ പാട്ട് സൂപ്പറാണ് സൂപ്പറാണ് എന്ന് കേട്ടിട്ടുണ്ടോ? ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ബ ബ ബ മോഹൻലാലും ദിലീപ്, അല്ല ദിലീപും മോഹൻലാലും. മോഹൻലാൽ ചെറിയൊരു വേഷമാണ് ചെയ്യുന്നത്. ദിലീപ് നായകനായിട്ട് വരുന്ന വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസനൊക്കെ അഭിനയിക്കുന്ന ബ ബ ബ എന്ന സിനിമയുടെ ഒരു സോങ് പുറത്തുവിട്ടിട്ടുണ്ട്. ഷാൻ റഹ്മാനാണ് സംഗീതം. പാടിയുള്ളത് എം ജി ശ്രീകുമാറും വിനീത് ശ്രീനിവാസനൊക്കെയാണ് പാടിയിട്ടുള്ളത്. ഇത്രയും കൂതറ പാട്ട് എന്ന് പറഞ്ഞാൽ അത്രയും കൂതറ പാട്ട്. അതായത് തെലുങ്ക് സിനിമകളും തമിഴ് സിനിമകളൊക്കെ അങ്ങനെ ഡബ് ചെയ്തിട്ട് മലയാളത്തിൽ ഉണ്ടാക്കില്ലേ? അപ്പോൾ വയലാർ എഴുതുമ്പോൾ ഇജാതി വരികൾ എന്ന് പറയുന്ന സംഭവം സാധനങ്ങൾ പറഞ്ഞ് കളിയാക്കാറില്ലേ? അതമാതിരി പാട്ട് കൂതറ എന്ന് പറഞ്ഞാൽ ഇത് ഇതിനേക്കാളും കൂതറ വേറെ പാട്ടുണ്ടാവില്ല. അത്രയ്ക്കും കൂതറ പാട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. വലിയ സംഭവമായിട്ട് മോഹൻലാലും ദിലീപും ഡാൻസ് കളിച്ചിട്ട് പാടുന്ന പാട്ട്. അതിൽ ആ പാട്ടിൻ്റെ കമൻസ് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, തൊണ്ണൂറ് ശതമാനം ആൾക്കാർ എഴുതിയിട്ടുള്ളത്, മോഹൻലാലിൻ്റെ ഫാൻസ് പോലും എഴുതിയിട്ടുള്ളത് ദയവ് ചെയ്ത് ഈ പാട്ട് സിനിമയിൽ ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും കൂതറ പാട്ടാണ്.